തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം വെറുമൊരു ഫിലിം സ്റ്റാറിന്റെ വിജയമായി കാണരുത്. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള കേരളത്തിലെ ജനങ്ങളുടെ അറപ്പ് മാറിക്കിട്ടിയെന്ന് വ്യക്തമായി തെളിയിക്കുന്ന ഒരു വിജയമാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്ന് തുറന്നു പറയുകയാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. മാത്രമല്ല, തൃശൂരിലെ തോൽവി ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നടപടി വേണമെന്നും അദ്ദേഹം കെ പി സി സിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആരുടെയും പേരെടുത്തൊന്നും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടില്ല. എന്നാൽ സംഘടനാ തലത്തിലെ വീഴ്ചകൾ അന്വേഷണ സമിതിയുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നാണ് മുരളീധരൻ വ്യക്തമാക്കുന്നത്. യു ഡി എഫിന് എന്തുകൊണ്ടാണ് വോട്ട് ചോർന്നതെന്ന് മനസ്സിലാക്കണം. ആ ചോർച്ചയടയ്ക്കാനുള്ള മുൻകൈ യു ഡി എഫ് സ്വീകരിക്കണമെന്നാണ് മുരളീധരൻ പറയുന്നത്. അതേസമയം സുരേഷ് ഗോപിയുടേത് വെറുമൊരു ഫിലിം സ്റ്റാറിന്റെ വിജയമായി കാണരുത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത രാജീവ് ചന്ദ്രശേഖറിന് ഇത്രയധികം വോട്ട് എങ്ങനെ ലഭിച്ചു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, ആലത്തൂരിലും വടകരയിലും ബി ജെ പി നല്ല രീതിയിൽ വോട്ട് നേടിയെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇതിനൊന്നും ആരും ചെറുതായി തന്നെ കാണരുത്. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള ജനങ്ങളുടെ അറപ്പ് മാറിയെന്നത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, ബി ജെ പിയുടെ വളർച്ച യു ഡി എഫിനും എൽ ഡി എഫിനും കേരളത്തിൽ ഭീഷണിയായി തന്നെ മാറുന്നു. കോൺഗ്രസും ഇടതുപക്ഷവും നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ നന്മയ്ക്ക് ആവശ്യമായ കാര്യമാണ്. ഇതിൽ രണ്ടിലൊരു പക്ഷം ദുർബലമായാൽ അവിടെ ബി ജെ പി കയറുമെന്നും ഇത്തവണത്തെ ഇലക്ഷനിൽ കേരളത്തിൽ ബി ജെ പി കയറി വരുന്നതായി കാണാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശൂർ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞു. ഏതാണ്ട് കിട്ടുമെന്നായ തിരുവനന്തപുരമാണ് അവർക്ക് നഷ്ടമായത്. സുരേഷ് ഗോപി തൃശൂരിന് വേണ്ടി അഞ്ച് വർഷമാണ് പ്രവർത്തിച്ചതെന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഒരു മാസം കൊണ്ടാണ് ഇത്രയും വോട്ട് നേടിയത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായപ്പോഴാണ് പലരും അയാൾ മലയാളിയാണെന്ന് പോലും അറിഞ്ഞിരിക്കുന്നത്. ഭാഷയിലും അയാൾക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം നല്ല രീതിയിൽ പ്രചരണം നടത്തിയെന്നാണ് മുരളീധരൻ പറയുന്നത്. തൃശൂരിലെ തോൽവി അന്വേഷിക്കാൻ നിയോഗിച്ച കെ പി സി സി അന്വേഷണ സമിതിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. തൃശൂരിലെ തോൽവി പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ബാധിക്കാൻ പാടില്ലെന്നാണ് അദ്ദേഹം പറയുന്നതും. മാത്രമല്ല, തൃശൂർ ജയിച്ചാൽ മാത്രമേ കേരളത്തിൽ യു ഡി എഫിന് ഭരിക്കാൻ സാധിക്കൂ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നോക്കുകയും പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജില്ലയിൽ യു ഡി എഫ് തിരിച്ചു വരാനും സ്വീകരിക്കുന്ന ഏത് നിലപാടിനെയും പിന്തുണയ്ക്കുമെന്നാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. തൃശൂരിൽ കോൺഗ്രസിനുണ്ടായത് ഏറ്റവും വലിയ ആഘാതമെന്നാണ് കെ പി സി സി അന്വേഷണ സമിതി അംഗം കെ സി ജോസഫ് വ്യക്തമാക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാനാണ് കെ മുരളീധരന്റെ അടുത്തെത്തിയത്. ഭരണത്തിലേക്ക് യു ഡി എഫ് മടങ്ങി വരണമെങ്കിൽ തൃശൂരിലെ വിജയം അനിവാര്യമെന്നാണ് കെ സി ജോസഫ് പറയുന്നതും. സംഭവിക്കാൻ പാടില്ലാത്തതാണ് തൃശൂർ ജില്ലയിലുണ്ടായതെന്നും തോൽവിയുടെ കാരണം കണ്ടെത്തി പരിഹാരമുണ്ടാക്കാൻ കെ പി സി സി ശ്രമിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. News desk Karma News.